ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ, ഇതാരാ അറിയോ? ഇതാരാ? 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 ഈ രണ്ട് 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 എന്താ മീൻ ഫിഷർമാനാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ കൊത്തികളുടെ, അതായത് മരം കൊത്തികളുടെ ഇതാണ് ഇപ്പൊ കണ്ടത് വീട്. ഇതാണ് നമ്മളെ കുഞ്ഞുട്ടി, ഇതാണ് നമ്മളെ മിതു. ഇവരെന്താ മുണ്ടായിരിക്കണ വെച്ചാൽ ഗൈസ്, മീന് ഇപ്പൊ കിട്ടും, കാണിച്ചു തരാം. ഇപ്പൊ കിട്ടിയ മീനൊക്കെ എവിടെ? എവിടെ മീൻ കിട്ടിക്കണോ? ആ, മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
എനിക്ക് തുറക്കാൻ പേടിയാ.
നമുക്ക് നോക്കാൻ പേടി. അങ്ങോട്ടെ ഐ പരലാണ് ഗൈസ്, ഫുള്ള് സെറ്റപ്പാണ്. കല്ല് വെച്ച് മൂടി.
ഇല്ല.
ഒരു പറയാണ്ട് ഗൈസ്.
ഫുള്ള് പുല്ലാണ്.
ഗൈസ്, ഇപ്പൊ കിട്ടും ഗൈസ്, നോക്കിയിരിക്കാം നമുക്ക്. കൊത്തുണ്ട് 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 കൊത്തുണ്ട്. ചെക്കൻ്റെ പുതിയ ഫോണാണ് ഗൈസ്. ഏതാണ്?
മോട്ടോറോള.
മോട്ടോറോള കേട്ടോ ഗൈസ്. ഇതാ ഓണാക്കി വെക്കാം. പ്രണാളുടെ കാരം അല്ല ഇത്. ഇനി വേറെ എന്തൊക്കെ കാണാം? തുറക്ക്.
റിസൾട്ടിന്റെ അന്നാണ്.
മീൻ പിടിച്ച വീഡിയോ ഉണ്ട് തരാം, നമുക്കത് കാണാം. ആ, തുറക്കൂ. മീൻ കിട്ടോ ഇല്ലയോ?
കിട്ടും.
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 കിട്ടാം.
പിന്നെ അതെന്താ?
കിട്ടും, ഇപ്പൊ കിട്ടും. പിടിച്ച വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ ഗൈസ്, ഇപ്പൊ കാണിച്ചു തരാം. എന്താ വരാത്ത? വന്നോ? ആ, ഇപ്പൊ കിട്ടും ഗൈസ്, ഇപ്പൊ കിട്ടും.
നിന്നോടല്ല വേണം. ആ, കണ്ടു. ഓ ഓ, നോക്കടാ, അടുത്തേക്കിട് കുഞ്ഞുട്ടി.
ഇത് ഭയങ്കര മീൻ പിടുത്താണ് ഗൈസ്. ആ, എന്താ എന്താ? ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് കുഞ്ചുട്ടിന്റെ ശരിക്കത്തെ മീൻ പിടുത്തം എന്ന് പറയുന്നത്. നമ്മൾ അതാ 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 എന്ന് പറയുന്നുണ്ട്.
ഇത്ര തടി.
അത് കൊത്തൊന്നും വേണ്ടേ?
അതാ അതാ.
ആ താത്ത. ഗൈസ്, ഇതാണ് നമ്മളെ ചെക്കൻ മിതു.
മീൻ.
ഗൈസ്, മീനൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. അതോ മീനുകളൊക്കെ അതാ മൊയ്യും കുട്ടി കിട്ടിയുണ്ട് ഗൈസ്.
ഇതാ.
മീന് പലതരമായിട്ട് ഗൈസ്, എപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ, അതായത് ഇത് നമ്മളെ എന്താ നമ്മളെ വീട്ടിലുള്ളതാണ് കേട്ടോ.
മൊയ്യാണത്.
അതാ എന്താണ് എന്റെ പേര്?
കൊമ്പ് പിടിച്ച്.
ഇതെന്താ? ആ, കല്ലടയാണ് ഗൈസ്. പിന്നെ അതിലുള്ളത് രണ്ട് പരല, മൂന്ന് പരലാണ്.
മൊയ്യ് മൊയ്യ്.
പിന്നെ ഇത് ചീകാണ് ഗൈസ്. അത് നല്ല മൂട്, നല്ല ഇതുണ്ട്. എന്ത് കൊമ്പുണ്ട്.
വെള്ളം.
വേറെ ഇല്ലല്ലോ.
ഞാൻ കേക്കുണ്ട്.
വലിയ വലിയ കാട്ടുകടയിൽ പോയ.
അത് മേടിക്ക്.
ഗൈസ്, അപ്പൊ മീനെ എപ്പോഴാണ് കേട്ടോ ശരിക്കും കണ്ടത് ഫുള്ള്. പിടിക്കുന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് കുഞ്ഞുട്ടിന്റെ?
പിന്നെ നീ അതും കൂടി പോവില്ല.
കുഞ്ഞുട്ടിന്റെ എപ്പോഴുള്ള എക്സ്പീരിയൻസ് എന്താ? ഒന്നും മുണ്ടൂല, അങ്ങനെ നിക്കണാണ്. അതാ അവന്റെ.
അതാ ഒരു കുഞ്ഞു നല്ല കിട്ടുള്ളൂ. അതാ അവിടെ ഒന്ന്
ആബാടെ.
അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നു.
നമ്മളെ മീൻപിടുത്തം പെട്ടെന്നാണ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അതായത് എന്താന്ന് വെച്ചാല് നമ്മൾ ചെന്നപ്പത്തിന് മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗൈസ്,
അയാൾ കൂടി നടക്കണ്ട.
അപ്പൊ നമ്മുടെ ബ്ലോഗ് അവസാനിപ്പിച്ചില്ല ഗൈസ്, പിന്നെ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് കുറച്ചുകൂടി ബ്ലോഗ് എടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ കരുതി. അപ്പൊ നമ്മളെ അതായത് ഇതാ അതാ പേടിച്ചോടി ഗൈസ്. അപ്പോൾ ഇതാ ഇപ്പൊ നമ്മളൊരു സാധനം കാണിച്ചു തരാം ഗൈസ്. കാണിച്ചാ കിട്ടുക. ഇതാണ് സന. ഇതെന്താണ്?
ഇവള് തന്നെ ടീച്ചർ.
ആ ഇവിടെ ഉണ്ടാക്കിയാണ് ഗൈസ്. അപ്പോൾ കാണിച്ചു തരാണ്. അപ്പോൾ എന്താണ് എൻ്റെ അഭിപ്രായം ഇതിനെ കുറിച്ചിട്ട്? കണ്ട ഗൈസ്, അപ്പോൾ ഇതാണ് സാധനം. ഇതിൽ സനാന്ന് എഴുതിയിരിക്കണു, ഇവിടെ പേര് എഴുതിയിട്ട് ഉണ്ടാക്കിയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, എങ്ങനെയുണ്ട് കുഞ്ഞെങ്ങനെയുണ്ട്?
റെഡി കൊടുക്കടാ. ഒരു സ്ഥലം മാറ്റണം. സ്ഥലം
സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി പോയിട്ട് ഒന്നുകൂടി ഉണ്ടായിക്കോ. സിനാന്ന് എഴുതിയിട്ടുണ്ടാക്ക്.
അതിന്റെ വീട്ടിക്ക്.
ഏതാ സ്ഥലം?
വീട്ടിലാ? എന്നാ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇച്ച് കൊണ്ടില്ലേ ഗൈസ്? അടുത്ത പ്രാവശ്യം വരുമ്പോ എനിക്ക് ഇതിനേക്കാൾ അടിപൊളിയായിട്ട് കൊണ്ടുവന്നാണ് പറയുന്നത്.
ഏതാ മാസത്തെ? ഫസ്റ്റത്തെ.
രണ്ട് മിലിറ്ററി പ്ലേയേഴ്സ് ആണ്.
ആദ്യം മുതലേ അറിഞ്ഞു.
പക്ഷെ മിനി മിലിറ്ററി ആണ് ഗൈസ്. കേടാറില്ല കണ്ട. ആ കൈയൊന്നുമില്ല ഗൈസ്, അത് ചെറിയൊരു മുറി ആയതാണ്.
ഇപ്പൊ കാണിച്ചു മിനി മിലിറ്ററി.
പണിക്കോയപ്പോ ചെറിയൊരു പണി, വലിയൊരു മുറി പൂർണ്ണ സൗണ്ട് ഗൈസ്.
വടിയൊക്കെ കൊടുക്കുന്നുണ്ട് ഗൈസ്.
രണ്ട് മിലിറ്ററികളാണ്. ഇതാ പോണൊന്ന്. ഓ my God, ഇവിടെ എന്തേലൊക്കെ നടക്കും ഗൈസ്.
തോറ്റു ഗൈസ്.
നല്ല വെടിയൊക്കെയാണ് ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മൾ ഇനി ഇവരെ സൂചിപ്പിനെ കളിക്കാൻ പോവാണ്. ആടാ എനിക്ക് ആ എന്താണ് ഇത്? എനിക്ക് സൂചിപ്പിനെ അറിയുള്ളൂ. അപ്പൊ ഗൈസ് അവിടെ പോയി നിക്ക്.
എവിടെ നിക്കണ്ടേ? എവിടെ? അവിടെ.
ആ ഗൈസ്, അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാല് നമ്മളിത് കളിക്കാൻ പോവാണ്. അപ്പൊ ചൂടും തണുപ്പൊക്കെ കണ്ടിട്ട് ഗൈസ്, നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല. അപ്പൊ ഇതാ ഇതുപോലെ വെക്ക ഗൈസ്. അങ്ങോട്ട് തിരിഞ്ഞിക്കേ. വെള്ളത്തിലിട്ട് ഗൈസ്. എങ്ങനെ ഐഡിയ ആയി.
നോക്കണില്ല ഞങ്ങള്.
അപ്പൊ ആയി ഗൈസ്.
ഇട്ടിക്കാ തണുപ്പ് ചൂട്.
തൊടേ. ആ തൊട്ട് തൊട്ടു. പണ്ടത്തെ സൂചി പിന്നി കളി കളിച്ചാൻ പോവാണ് ഗൈസ്. അതാ കൂടി ഒരു പട്ടി വരുന്നു ഗൈസ്. പട്ടി പട്ടി കാണിച്ചു തരാം. അതാ പോണ്. ഏ അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത് ഇവിടെ ഒളിപ്പിച്ച ഗൈസ്, ഇവിടെ ഒളിപ്പിച്ചേക്കാം. ഇത് കണ്ടുപിടിച്ചേ അങ്ങനെ സൈക്കോ ഗൈസ്. എനിക്കിത് വില വെച്ചിട്ടാ.
ആ അടിപൊളി നോക്കടാ, ആ ചെറുത് ഡബിളാണ്.
അടി വെച്ചിട്ടുണ്ട്. ഹായ്. ചൂട് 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 പോയി. ആ, ചൂടായി ചൂടായി.
എന്താ ഉദാഹരണല്ലേ?
ആ.
കൊളത്തിട്ടാണോ ഒളിപ്പിച്ചിട്ടാണോ അതോ വെച്ചിട്ടാണോ?
ഒളിപ്പിച്ചിട്ടാണ്. ചൂട് ചൂടെന്താ അറിയില്ലേ? എന്താ?
അടുത്തല്ലേ?
ആ, കല്ലിന്റെ അടിയില്ല. അല്ല, എന്റെ അമ്മ ആട്ടുന്ന പിടിച്ചിട്ട്. തണുപ്പ് നിങ്ങൾ ചോദിച്ചാലുട്ടോ പറഞ്ഞുതരാ.
പറ. ഒരാൾക്ക് പറഞ്ഞാ മതി.
ചൂട്.
ചൂടാ.
ഉം. തോടെ തോടെ അതാ, സൂചിപ്പിനാടെ. തെറ്റി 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 തെറ്റി. കുഞ്ഞ് അതാ കരഞ്ഞു കരഞ്ഞു.
ലാസ്റ്റ് ഒന്നുകൂടി.
എട്ടുക്കാണ്.
ഇട്ടിക്കുക.
ഉം. ഗൈസ്, കാണിച്ചു തരാം ഗൈസ്.
ഈ ചങ്ങായി എവിടെ?
ഓ
ചങ്ങായിന്റെ പന്നാര്. ഞാൻ തോൽപ്പിച്ചോക്കലില്ലാട്ടോ.
ആ, ആയിക്കോട്ടെ, നോക്ക്.
ശരാ, കിട്ടിയ കിട്ടിന്ന് പറയാൻ പാടില്ല കേട്ടോ.
തണുപ്പാണ്.
തണുപ്പാ?
ഉം.
എനിക്കോ?
തണുപ്പ്.
ഇപ്പോളോ?
ഒളിപ്പിച്ച് വെച്ചിക്കല്ല, ഇട്ടിക്കാണ്.
ഇപ്പോഴോ?
ഇപ്പൊ കുറച്ച് ചൂട്. മിന്നോക്ക്.
എനിക്കോ?
അനക്ക് പെരും തണുപ്പ്, കട്ട തണുപ്പ്. ഇവിടെ ഉള്ള പോലെ,
ഇപ്പോഴോ?
കാശ്മീരുള്ള പോലെയാണ്, മഞ്ഞൊക്കെ ഉള്ള തണുപ്പാണ്.
എനിക്കോ?
അനക്ക് നല്ല ചൂട്. പൊട്ടത്തെ മിന്നൂക്ക് നല്ല ചൂട്.
ആ, ചൂടാണ്.
അതാ, രണ്ടാൾക്ക് നല്ല ചൂട് ചൂട് ചൂട്. ആ, അല്ലാ! തന്നിട്ടില്ല. എന്ത് എന്ത് തൊട്ടിട്ടില്ല? അത് തന്നിട്ട് പോകട്ടെ.
ഒന്നുകൂടി.
അവിടെ പോയി നിക്കൊക്കെ. ആ ആ ആ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇത് നമ്മൾ ലാസ്റ്റ് കളിയാണ് ഗൈസ്. നോക്കാം.
തേക്ക് മോത്തുകൂടിയും ചെവി.
നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ചെരുപ്പിന്റെ അടി ആയി.
ഇട്ടവനെ കുറച്ചാലേ ഒളിപ്പിച്ച് നോക്കിയാ.
ഒളിപ്പിച്ചു.
വലത് കൈ.
ഇതെന്താ?
വലത് കൈ.
എന്താണ്?
വലത് കൈ കേട്ട്, ഇടത് കൈ കേട്ട്. വീഡിയോ എടുക്കുക.
ആ, ഇതെന്താ?
ആവണത് കള്ളനും പോലീസും.
എന്ത് കളി? കള്ളനും പോലീസോ?
ഇതൊക്കെ ഇവിടെ കണ്ണാടി.
ഉം.
ഓടിക്കളി കളിക്കാ. ഓടിക്കളി കളിക്കാ.
എന്താ ഓടിയിട്ട് എന്താ കളിച്ച?
ഓടി ഒരാൾ കള്ളനാവുക, രണ്ടും എന്നിട്ട് ഒരാൾ കള്ളനാവും, എന്നിട്ട് നമ്മളെ പിടിക്കാൻ വരും. 1, 2, 3, 4, 5, 6, 7, 8.
അത് വീഴും.
8 മുട്ട സമയം മുട്ട പള്ളിയിലെത്തി.
ഗൈസ്, അപ്പൊ നമ്മള് കളി മാറ്റിയിട്ടുണ്ട് ഗൈസ്. ആരെന്റെ പിള്ളേ? സോൺ പേപ്പർ സിസർ ആണ് ഗൈസ്.
ഞാന്.
എന്നാ വാ. ആ, ആരാ ഒരാൾ? Paper scissor. അയ്യോ.
ഒന്ന് ഞാൻ ഒന്നൊന്ന് പിടിക്കാം. Stone paper scissor.
Stone
paper scissor. Stone paper scissor. Stone paper scissor. Stone paper scissor. Stone paper scissor.
ആ, കഴിഞ്ഞു.
3 3.
ഗൈസ്, ഇതൊക്കെ എന്ത് ഗൈസ്? ആ, വാ, വാ.
Stone paper scissor.
ഉം.
Stone paper scissor.
ഒന്ന്.
Stone paper scissor.
രണ്ട്.
Stone paper scissor.
ആ.
Stone paper.
ജയിച്ചില്ലേ? ആ.
ഞങ്ങൾക്ക് 5.
ഇതൊക്കെ എന്ത് ഗൈസ്? ഞാൻ അടുത്ത കാണിച്ചു. വാ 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 വാ, കുറച്ചേരം വിട്ടേക്ക്.
Stone paper.
ആ,
Stone paper scissor. Stone paper scissor. Stone paper scissor.
അയ്യോ.
Paper scissor.
ആ.
Stone paper scissor. Stone paper scissor.
ഒന്ന്.
Stone paper scissor. Stone paper scissor. Stone paper scissor. ആ.
ആ. ഇതൊക്കെ എന്ത് ഗൈസ്? അടുത്ത കാണിച്ചു തരാം.
ഓ, അവന് ചോക്കുണ്ടേ.
ഇതൊന്നും തോൽവിയല്ല ഗൈസ്, ഇതൊക്കെ വിജയത്തിന് മുന്നോടിയാണ്. കാണിച്ചു തരാം.
നമുക്ക് സാറ്റ് കളിക്കേ. സാറ്റ് കളിക്കാം.
സാറ്റ് കളിയാണ്.
ഭൂരിപക്ഷം നോക്കാം, ഭൂരിപക്ഷം. സാറ്റ്.
ആകെ മൂന്നാളുള്ളൂ. നിങ്ങൾ രണ്ടാൾ സാറ്റ് കളിക്ക് ഉണ്ടേനു.